പൊതുസമൂഹത്തിന് മുന്നിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മാതൃകയാകണമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള വികസന നയമാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്നും മന്ത്രി. ബത്തേരിയിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഭാവി നയരൂപീകരണ സംസ്ഥാനതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനം കയ്യേറ്റവും വേട്ടയും രൂക്ഷമായുണ്ടായിരുന്ന കാലത്ത് കൊണ്ടുവന്ന നിയമങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇന്നുള്ളത്. ഈ സാഹചര്യത്തിലാണ് വനം വന്യജീവി ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒപ്പം വനം, വന്യമൃഗങ്ങൾ എന്നിവയെ സംരക്ഷിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ് സർക്കാരിന്റെ നയമെന്നും അതിനുള്ള ചർച്ചകളാണ് സെമിനാറിൽ നടത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, വനങ്ങൾ സംരക്ഷിക്കുക, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, അങ്ങനെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള വികസന നയവും അങ്ങനെ ഒരു കാഴ്ചപ്പാടുമാണ് നമുക്ക് ആവശ്യം. ആ കാഴ്ചപ്പാട് രൂപീകരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സെമിനാർ നടത്താൻ തീരുമാനിച്ചത്.
നഗരസഭാ ചെയർമാൻ ടി കെ രമേശ് അധ്യക്ഷനായി. Block panchayat president C Asainar, Additional Principal Chief Forest Conservator Doctor P Pugazhenthi, Chief Wild Life Warden Pramod G Krishnan, വനം വന്യജീവി പ്രിൻസിപ്പൽ സെക്രട്ടറി മിൻഹാജ് ആലം തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു. WAYANADVISION, Bathery.